ഒരു ജോലിൻ്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ സ്റ്റഡീസിൻ്റെ ആവശ്യത്തിനോ ഒക്കെ നമ്മൾ പുറത്ത് പോയി ഒരു അപ്പാർട്ട്മെൻ്റ് ഒക്കെ എടുത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്താണ്? ഫുഡാണല്ലേ. ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ഒക്കെ നമ്മൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ്. അധികവും നമ്മൾ എന്താ ചെയ്യല്? പുറത്ത് പോയി കഴിക്കുക, അങ്ങനെ ആൾട്ടർനേറ്റീവ്സ് ഒക്കെ നോക്കലാണ്. നമുക്ക് വീട്ടിൽ സാധനങ്ങളില്ലെങ്കിൽ, ആകെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ചുണ്ടാക്കാൻ ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? വേഗം എന്ത് ചെയ്യും? പുറത്ത് പോയി കഴിക്കും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഷെഫ് ജി പി ടി എന്ന് പറഞ്ഞുള്ള ഒരു സൈറ്റ് ഉണ്ട്. ഈ സൈറ്റിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളിൽ എന്ത് ഇൻഗ്രീഡിയൻറ്റ്, ഇപ്പോൾ ഒരു സവാളയേ ഉള്ളൂ, ഒരു തക്കാളിയേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് പച്ചമുളകേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു എഗ്ഗേ ഉള്ളൂ, അങ്ങനെ നമ്മളിൽ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും എന്താ ഉണ്ടാക്കണ്ടേന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതൊരു ഫോട്ടോ എടുത്തിട്ട് ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അതിൽ മാനുവൽ ഉണ്ടാവും. ആ മാനുവൽ കയറിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല നമ്മളിൽ ടൂൾസും കുറവായിരിക്കും അല്ലേ, നമ്മൾ കിച്ചൺ വെയേഴ്സ് ഒക്കെ കുറവായിരിക്കും. അപ്പം നമ്മളിൽ ഉള്ള ടൂൾസ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ടൈമും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കണേ, ടൈമും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റെസിപ്പി, നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പി നമുക്ക് കാണിക്കും. അതും മാക്രോൺ ഡീറ്റെയിൽസ് കാ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് കാണിക്കാം. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലായ Kenme Digital Academy subscribe ചെയ്യൂ.